Time TV ന്യൂസിലേക്ക് സ്വാഗതം. സികെജി ഹയർ സെക്കൻഡറി സ്കൂളിൽ പായസ ചലഞ്ച്. പായസമൊരുക്കുന്നത് പഴയിടം മോഹനൻ നമ്പൂതിരി. പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനാണ് പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ജനുവരി 17-ാം തീയതി നമ്മൾ സികെജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പിടിഎ ഒരു പായസ ചാലഞ്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ നിരവധി വർഷങ്ങളായിട്ട് പിന്നെ ഭക്ഷണം പാചകം ചെയ്ത് നമ്മുടെ മലയാളികളുടെ ഹൃദയത്തിൽ ചേക്കേറിയ ശ്രീ പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് നമുക്ക് ഈ പായസ ചാലഞ്ച് ആയിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞങ്ങള് എപ്പോഴും ഗ്രാമപ്രദേശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്കൂൾ എന്ന നിലക്ക് നമുക്ക് പിടിഎക്ക് ഫണ്ട് സമാഹരിക്കൽ വലിയൊരു ബുദ്ധിമുട്ടായി മാറാറുണ്ട്. കാരണം കുട്ടികളുടെ അടുത്തുനിന്ന് നമ്മുടെ അഡ്മിഷൻ ടൈമിൽ സ്വീകരിക്കുന്ന ആ ഒരു പിടിഎ മെമ്പർഷിപ്പ് അല്ലാതെ വലിയൊരു ഡൊണേഷൻ നമുക്ക് കാര്യമായി ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ പിടിഎയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഫണ്ട് വലിയൊരു തടസ്സമായി വരാറുണ്ട്. ഇപ്പം നമുക്കറിയാം, സംസ്ഥാന കലോത്സവത്തിലൊക്കെ 14-ഓളം കുട്ടികളെ നമ്മൾ നമ്മുടെ സ്കൂളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സമീപത്തുള്ള സ്കൂളുകളെ അപേക്ഷിച്ച് വലിയൊരു നമ്പർ തന്നെയാണത്. അപ്പൊ അതിനൊക്കെ ഏകദേശം ഒരു 6 ലക്ഷത്തോളം രൂപ നമുക്ക് ചെലവായിട്ടുണ്ട്.
കലോത്സവങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന മത്സര ഇനങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തിലും ഭാവി പ്രവർത്തനങ്ങൾക്കായും സ്കൂളിൽ ഫണ്ട് കണ്ടെത്തേണ്ടതിന്റെ ഭാഗമായാണ് പായസ ചലഞ്ചിന് പിടിഎ ഒരുങ്ങിയത്.
എൽകെജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള നമ്മുടെ ഈ ഒരു വിദ്യാലയത്തിൽ ഏകദേശം 2000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരു ചിൽഡ്രൻസ് പാർക്ക് എന്നുള്ള ഒരു ആശയമാണ് ആദ്യം പിടിഎ മുന്നോട്ട് വെച്ചത്. അപ്പൊ അതിന്റെ ധനസമാഹരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പായസ ചാലഞ്ചുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ അതിന്റെ മുന്നോടിയായിട്ട് ഒരു സഹകരണ സംഘമൊക്കെ വിളിച്ചു. അപ്പൊ അതിലൊക്കെ വളരെ പോസിറ്റീവായ പ്രതികരണങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു പായസ ചാലഞ്ചിൽ രക്ഷിതാക്കളും നമ്മുടെ സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള റെസിഡൻസ് അസോസിയേഷനും അതേപോലെ ജനപ്രതിനിധികളും ഒക്കെ ഞങ്ങളോട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസം, ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇത് ഒരു വലിയൊരു വിജയമാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
പായസമൊരുക്കുന്നത് പ്രശസ്ത പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി ആയതുകൊണ്ട് തന്നെ വൻ വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികളും പിടിഎയും.
CKG memorial higher secondary സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മളെ PTA ഒരു ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പായസ ചാലഞ്ച് നടത്തുന്നത്. എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കുക.
CKG memorial higher secondary സ്കൂളിന്റെ പിടിഎയുടെ കാര്യത്തിൽ നമുക്ക് വളരെയേറെ പരിതാപകരമായ ഒരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മറ്റ് ഗവൺമെന്റ് സ്കൂളുകൾ പോലെ ഒരു വലിയ തോതിലുള്ളൊരു പിടിഎയുടെ ഫണ്ട് സമാഹരണം നടക്കൽ അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം 2500-ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ ഒരു സ്കൂളിൽ നിന്ന് ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു ദിവസം മിനിമം ഒരു കുട്ടിയെങ്കിലും കൊണ്ടുപോയാൽ ദിവസം ഒരു 1000 രൂപയുടെ ചെലവെങ്കിലും നമുക്ക് അതിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. അതുപോലും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോ ആ ഒരു ഫണ്ടിന്റെ ഷോർട്ടേജ് പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആണ് നമ്മൾ ഈ ഒരു പായസം ചാലഞ്ചുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിനോടൊപ്പം മാനേജ്മെന്റിന്റെ ഒരു സഹായത്തോടു കൂടി നമ്മളൊരു ചിൽഡ്രൻസ് പാർക്കും അതിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. അതുകൂടെ നടത്തി വലിയൊരു ഈ ഒരു പായസ ചാലഞ്ച് വലിയൊരു വിജയമാക്കി തരാൻ എല്ലാവരുടെയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും ഇത് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് പിടിഎക്ക് ഫണ്ടിന്റെ വലിയ പ്രയാസമുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പായസ ചാലഞ്ചുമായിട്ട് PTA മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംരംഭം വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
School principal Shyamala, headmistress Sajitha, deputy HM Sareesh Babu, PTA president Lineesh Thattari, staff secretary Rajeevan master എന്നിവർ ടൈം ടിവിയോട് സംസാരിച്ചു.
ഫണ്ട് സമാഹരണത്തോടൊപ്പം പൊതുസമൂഹത്തെ ഈ സ്ഥാപനവുമായിട്ട് യോജിപ്പിക്കുവാനും ഒരുമിച്ച് ഈ സ്ഥാപനത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ പായസ ചാലഞ്ച്. എല്ലാ ആളുകളും ഈ പായസ ചാലഞ്ചുമായി സഹകരിച്ചിട്ട് ഈ പദ്ധതി, ഈ പരിപാടിയെ വലിയ വിജയത്തിലെത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.